മിനിറ്റ്. അഫ്കോഴ്സ് എനിക്ക് ഇത് ഇതായിട്ട് പറഞ്ഞ കേട്ടോ, എനിക്ക് നല്ലൊരു തിരിച്ചറിവ് തന്നു. That's why ഞാൻ കരഞ്ഞു പോയത്. ഞാനും എൻ്റെ ജീവിതത്തിലുണ്ട് ഇങ്ങനെ ഒരു ലക്ഷ്യം. ഞാനും ഒരിക്കലും മദ്യവും ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കത്തില്ലെന്ന് ഞാനും ചെറുപ്പത്തിൽ കുഞ്ഞായിരുന്നപ്പം ഇവളുടെയൊക്കെ ഈ ഒരു ഏജ് ആയിരുന്നപ്പം ഞാനും എടുത്തതാ. സാറങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതിങ്ങനെ ഓർമ്മയിലേക്ക് വന്നു, അതുകൊണ്ടാട്ടോ, സോറി.
പ്രിയമുള്ളവരെ, കുട്ടികളിൽ ലഹരി വിരുദ്ധ മനോഭാവം വളർത്തിയെടുക്കുവാനും അവരെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുന്നണി പോരാളികളാക്കുവാനും തലശ്ശേരി അതിരൂപതയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആരംഭിച്ച ലഹരി വിരുദ്ധ സംഘടനയാണ് Anti Drugs Students Union ADSU. ബഹുമാനപ്പെട്ട തോമസ് തൈത്തോട്ടത്തിലച്ഛനാണ് ഈ സംഘടനയുടെ സ്ഥാപക പിതാവ്. ഇന്ന് അതിരൂപതയുടെ കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥികളിൽ ഈ ലഹരി വിരുദ്ധ ചൈതന്യം വളർത്തിയെടുക്കുവാൻ ഈ സംഘടന അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ആശീർവാദ അനുഗ്രഹങ്ങളോടുകൂടി ഏറ്റവും ഭംഗിയായി പ്രവർത്തിച്ചു വരികയാണ്. ഈ കാലഘട്ടം നമുക്കറിയാം, ലഹരിയുടെ ഉദാഹരണങ്ങൾ, ലഹരിയുടെ കരാളഹസ്തങ്ങൾ ഒത്തിരിയേറെ തലങ്ങളിലേക്ക് വ്യാപിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലും കുട്ടികളുടെ ഇടയിലും കുടുംബങ്ങളിലുമൊക്കെ ലഹരി വരുത്തുന്ന വലിയ വിപത്തുകളുടെ കഥകൾ, സംഭവങ്ങൾ നമ്മൾ അനുദിനം മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ADSUവിൻ്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്ക് നോ പറഞ്ഞവർ എന്ന പേരിൽ ലഹരിക്കെതിരെ നിലപാടെടുത്തവരെയും ജീവിതത്തിൽ ഒരിക്കൽ പോലും ലഹരി എന്ന വിപത്തിനെ സ്വീകരിക്കാതെ ലഹരിയോട് നോ എന്ന് പറഞ്ഞ ജീവിച്ചവരെയും പരിചയപ്പെടുത്തുന്ന ഒരു പങ്ക്തി ഓൺലൈനിൽ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതേറെ പ്രസക്തമായ ഒരു വിഷയമാണ്. ലഹരിക്ക് നോ പറഞ്ഞ് സമൂഹത്തിന് മുൻപിൽ, കുട്ടികൾക്ക് മുമ്പിൽ പൊതു നന്മയ്ക്ക് വേണ്ടി നിലപാടെടുത്ത നല്ല ജീവിതങ്ങളെ അറിയുവാനും ആ ജീവിതങ്ങളെ മറ്റുള്ളവർക്ക് മുമ്പിൽ മാതൃകയായി അവതരിപ്പിക്കുവാനും ADSUവിൻ്റെ നേതൃത്വത്തിലുള്ള ലഹരിയോട് നോ പറഞ്ഞവർ എന്ന ഈ പരിപാടിയിലൂടെ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
ഇത് ശ്രീ ലൂക്കോസ് പള്ളിത്തറ സാർ. സാർ ജീവിതത്തിൽ ഇതുവരെ മദ്യം, മയക്കുമരുന്ന് പോലുള്ള ലഹരി വസ്തുക്കൾ യാതൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു സാഹചര്യത്തില് സാർ സാറിന്റെ ജീവിതത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു? സാറിന്റെ കുടുംബജീവിതത്തിലാണെങ്കിലും ജോലി മേഖലയിലാണെങ്കിലും സാറിന് വന്ന മുന്നേറ്റങ്ങള്, സാർ കൈവരിച്ച നേട്ടങ്ങളെയൊക്കെ സാർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഞാൻ എൻ്റെ പ്രൈമറി വിദ്യാഭ്യാസ കാലത്ത് തന്നെ അധ്യാപകരിൽ നിന്നും ഒക്കെ കിട്ടിയ പ്രചോദനത്തിൻ്റെ ഫലമായി ജീവിതത്തിൽ ഒരിക്കലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ ഞാൻ മനസ്സിൽ എടുത്തിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രനാളും പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും പിടിച്ചു നിൽക്കാൻ സാധിച്ചത്.
സാർ അവഗണിക്കപ്പെടാനിടയായിട്ടുണ്ട്. ഇപ്പം കൂട്ടുകാരുടെ ആണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എന്താ ഇപ്പോൾ നമ്മളുടെ ഒക്കെ ഇടയിലാണെങ്കിലും ഒരാൾ മദ്യപിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവനെ ഒരു കളിയാക്കുന്ന ഒരു തലത്തിലേക്ക് പോകുന്ന ഒരു സമൂഹ പശ്ചാത്തലമാണ് നമ്മുടെ ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യം സാറിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ വളരെ തൻ്റെ ഇടത്തോടു കൂടി ഞാൻ അതിനെ നേരിടും. കാര്യകാരണ സഹിതം ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് മനസ്സിലാക്കും. വെറുതെ അല്ല, വിമാനത്തിൽ യാത്ര ചെയ്ത ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ഹെഡ് തൻ്റെ സഹയാത്രികയുടെ മടിയിൽ മൂത്രമൊഴിച്ചത് അദ്ദേഹത്തിൻ്റെ വിവേകവും അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. വിവേകമുണ്ടായിരുന്നെങ്കിൽ അയാളിത് ചെയ്യില്ല. അയാൾ പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് ഈ മദ്യത്തിൻ്റെ ലഹരിയിൽ അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എത്രയോ സംഭവങ്ങൾ.
സാറ് ഇത്രയും ശക്തമായ ഒരു തീരുമാനമെടുക്കുക, അതായത് ഇത്രയും ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ എന്തൊക്കെ മൂല്യങ്ങളാണ്, എന്താണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേരാനുള്ള കാര്യം എന്താണ്?
അതായത് ഞാൻ ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ അധ്യാപകൻ, പ്രത്യേകിച്ച് ഒരധ്യാപകനാണ്, ഈ മദ്യത്തെപ്പറ്റി വളരെ അവജ്ഞയോടുകൂടി സംസാരിക്കുകയും അതിനെ കളിയാക്കിക്കൊണ്ട് പദ്യരൂപേണ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് ആദ്യം കിട്ടിയ പാഠം. പിന്നെ സമൂഹത്തിൽ നിന്ന് ഓരോരുത്തർ ഇതും കഴിച്ചിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ നമ്മൾ കാണാറുണ്ട്.
കാണുന്നു.
എന്തെല്ലാം അക്രമങ്ങളാണ് ഓരോ മനുഷ്യർ ചെയ്തു കൂട്ടുന്നത്. മദ്യവും മയക്കും ഇന്ന് ഏറ്റവും അധികം മനുഷ്യനെ ആകർഷിക്കുന്ന ഒരു സംഗതിയാണ് മയക്കുമരുന്നത്. ഒരുപക്ഷെ ഇത് വിറ്റിട്ട് വലിയ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവർ ഇതിനിറങ്ങുന്നത്. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിയർ പ്രഷർ എന്ന് പറയും. അവർ കമ്പനി ചേർന്നിരിക്കുമ്പോൾ അവരുടെ സുഹൃത്തുക്കൾ പറയും, എടാ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ.
ഒരു സിഗരറ്റ് വെച്ച് നീട്ടും, ഇതൊന്ന് ബർത്ത്ഡേ അല്ലേ, നീ ഒന്ന് സഹകരിക്കും, അല്ലേ ഒരു ബിയർ ഒന്ന് നുണയും. ഇങ്ങനെ നമ്മളെ ആ പിയർ പ്രഷറിൽ അകപ്പെടുത്തി അങ്ങനെയാണ് നമ്മൾ ഇതിന് അടിമയായിത്തീരുന്നത്. ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യും, പിന്നീട് നമ്മൾ അതിന് അടിമയായി തീരുകയാണ് ചെയ്യുന്നത്.
സാർ ഇപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞു പിയർ പ്രഷർ. പലപ്പോഴും പലരും ഈ സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മദ്യത്തിലേക്കും ലഹരിയിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. സാറാണെങ്കിൽ വ്യവസായ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സംഘർഷഭരിതമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവയൊക്കെ മറികടക്കാൻ സാർ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്?
ഒന്ന്, നമ്മളുടെ ഉറച്ച ദൈവവിശ്വാസം. ദൈവം അറിയാതെയും അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
ഇപ്പം ആഘോഷങ്ങളിലും കൂട്ടായ്മകളിലൊക്കെ മദ്യമൊക്കെ സർവ്വസാധാരണമായ ഒന്നായി തീർന്നിരിക്കുന്നു. അപ്പം ഈ ഒരു നീണ്ട ജീവിത കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പരിപാടികളും വലിയ വലിയ പ്രോഗ്രാമുകളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും.
ഉണ്ടുണ്ട്.
അപ്പം അവിടെയൊക്കെ ഈ മദ്യവും ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളൊക്കെ കാണുമ്പോൾ അതെനിക്ക് വേണ്ട എന്ന് ഉറച്ച തീരുമാനത്തിലൂടെ സഞ്ചരിച്ചത് സാറ്?
ഇന്നിപ്പോൾ എവിടെ ചെന്നാലും ഏത് ക്ലബിൽ ചെന്നാലും ഈ മദ്യം ഒരു ഭാഗമാണ്. അത് കഴിച്ചാൽ മാത്രമേ സമൂഹത്തിലൊരു സ്റ്റാറ്റസ് ഉണ്ട് എന്ന് അഭിമാനിക്കുന്ന ആൾക്കാർ ആണ്. പക്ഷെ ഇതും കഴിച്ചിട്ട് അവർ കാണിക്കുന്ന പേക്കൂത്തുകൾ ഇത് കഴിക്കാത്തവർക്ക് ഭയങ്കര ഒരു രസകരമായ സംഗതിയാണ്. അതവർ മനസ്സിലാക്കുന്നില്ല. അതവരെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബോധം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സുഹൃത്ത്, ഞാനത് പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക് സ്ട്രൈക്ക് ചെയ്തത്, അദ്ദേഹം നിർത്തി. നമ്മൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഫെലോഷിപ്പാണ്. അല്ല, മദ്യം കഴിച്ചാൽ മാത്രമേ ഫെലോഷിപ്പ് ആവുകയുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. എന്നെ ലയൺസ് ക്ലബിൽ പിന്നെ മീറ്റിംഗ് കഴിഞ്ഞ പാടെ ഞാൻ അവിടെ ഇരുന്നു. അവിടെ വലിയ ഡിസ്ട്രിക്ട് ഗവർണർ എന്നെ വിളിച്ചു, അല്ല ലൂക്കോസ് വരുന്നില്ലേ, ഒന്ന് മുകളിലോട്ട് വരുന്നില്ലേ, ലേശം കഴിക്കണ്ടേ? ഞാൻ പറഞ്ഞു, മനുഷ്യനെ ആഭാസനാക്കുന്ന ഈ പരിപാടി ഞാൻ കഴിക്കാറില്ല. വളരെ വെട്ടി തുറന്നു പറഞ്ഞു, ഇത് ശരിയല്ല. ലേഡീസെല്ലാം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, സംസാരിക്കുന്നു, അതും ഫെലോഷിപ്പാണ്. ഇവരെല്ലാം വേറെ ഒരു കൂട്ടം കൂടി മദ്യപിച്ച് കൂത്താടുന്നു. അങ്ങനെ ഒരു ജീവിത ശൈലിയായി മാറി. ഏത് ക്ലബിൽ ചെന്നാലും മദ്യത്തിൻ്റെ പുറകെ കുറേ ആൾക്കാർ കൂടും.
സാറ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ലഹരിയോടും അത്തരത്തിലുള്ളവയോടെല്ലാം നോ പറയാനുള്ളൊരു ധൈര്യമാണ് നമ്മൾ പ്രധാനമായിട്ടും കാണിക്കേണ്ടതെന്ന്.
അതെ അതെ.
അപ്പം ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ നമ്മുടെ യുവതലമുറയെ നോക്കുവാണെങ്കിൽ അങ്ങനെ ഒരു നോ പറയാനുള്ള ധൈര്യമാണ് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇന്ന് ഈ ലഹരി വസ്തുക്കളും മദ്യവും മയക്കുമരുന്നൊക്കെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എന്ന പോലെയാണ് പലരും കണ്ടുകൊണ്ട് അതിലേക്ക് തിരിയുന്നത്. അപ്പം വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ യുവതലമുറയോട് സാറിന് എന്താണ് പറയാനുള്ളത്?
അതായത് യുവതലമുറയോട് പറയാനുള്ളത്, നമ്മളെല്ലാം വിദ്യാഭ്യാസം നടത്തുന്നത് എന്നാന്ന് വെച്ചാൽ ജീവിതത്തിൽ നല്ല നിലയിൽ എത്താൻ വേണ്ടിയിട്ടാണ്. നല്ല നല്ല വിദ്യാഭ്യാസം കിട്ടണം, നല്ല പദവിയിലെത്തണം, നന്നായിട്ട് ജീവിക്കണം. പക്ഷേ നല്ല വിദ്യാഭ്യാസമോ പദവിയോ കിട്ടിയതുകൊണ്ട് ജീവിതത്തിൽ ഒന്നുമാകുന്നില്ല. അവന് സാമാന്യ മര്യാദയില്ല, അവന് മറ്റുള്ളവരോട് പെരുമാറാൻ അറിയത്തില്ല, അവൻ ജീവിതത്തിൽ വിജയിക്കാൻ വിഷമമാണ്. നല്ല കറി വെച്ച് കോളാമ്പിയിൽ വിളമ്പിയാൽ കഴിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റിയല്ല. ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
വലിയ പദവിയിലുള്ള ഒരാൾ
ഉം.
ഓഫീസിൽ ഞാൻ പോയി.
ഉം.
ഓഫീസിൽ ചെന്ന് ഇയാൾ തലകുമ്പിട്ടിരിക്കുകയാണ്. Sir, I am so and so. അയാൾ എനിക്ക് കൈ തന്നില്ല, എൻ്റെ ഷെയ്ക്ക് ഹാൻഡ് റിജക്റ്റ് ചെയ്തു.
ഉം.
എന്നോട് ഇരിക്കാൻ പറഞ്ഞില്ല.
ഉം.
ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു.
ഉം.
അത് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം അയാൾ എൻ്റെ ഷോപ്പിൻ്റെ ഈ നാടൻ ഭാഷയിൽ പറഞ്ഞ കോലായിൽ വന്ന് എന്നെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. വെയിറ്റ് ചെയ്യും, എൻ്റെ അടുത്ത് ആൾക്കാരുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു, അയ്യോ സാറ് വന്ന് പുറത്ത് നിൽക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നവർ. സാറിനെ വിളിച്ചു.
ഉം.
സാറിനെ വിളിച്ച് ദൈവം എൻ്റെ മുന്നേ കൊണ്ടുവന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. സാറിനെ വിളിച്ച് സാറെൻ്റെ മുമ്പിൽ പറഞ്ഞു, ലൂക്കോസ് ചേട്ടാ, ഞാനൊരു കെണിയിൽ പെട്ടുപോയി, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ.
ശരിയാണ്.
നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒരു 3 അഡ്വക്കേറ്റ്സാണ് എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്, എന്നെ അതിൽ നിന്ന് രക്ഷിക്കണം.
ഉം. ഉം. രക്ഷ. ഉം.
നോക്കണം, ദൈവം എൻ്റെ മുന്നേ കൊണ്ടുവന്നതാണ്.
ഉം.
അവസാനം അയാൾ അവിടുന്ന് യാത്ര പറഞ്ഞ്, തിരുവനന്തപുരംകാരനാണ്, പോകുമ്പോൾ എന്നോട് വന്ന് യാത്ര, ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകുമ്പോൾ യാത്ര പറഞ്ഞിട്ടാണ് പോയത്.
ഉം.
അങ്ങനെ എത്രയോ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് habit formation is the foundation of learning. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അന്വേഷിച്ചു.
തല വലുതാക്കിക്കൊണ്ട് കാര്യമില്ല, ഹൃദയം വലുതാകണം.
അതാണ്.
പെരുമാറാൻ പഠിക്കണം, ഒന്ന് പുഞ്ചിരിക്കാൻ പഠിക്കണം, അഭിവാദനം ചെയ്യുന്നവരെ പ്രത്യഭിവാദനം ചെയ്യണം.
പഠിക്കണം.
ഇതൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഉള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. Learn to do by doing. ചെയ്ത് ചെയ്ത് പഠിക്കണം.
സാറ് ജീവിതത്തിൽ അപ്പം ഇങ്ങനെ ഒരു മദ്യം ഉപയോഗിക്കാത്തതിന്റെ പേരിൽ സാറിന്റെ ജീവിതത്തിൽ വിജയം നേടിയെടുക്കാൻ കൂടുതൽ സഹായകമായോ?
ആ ആ
അത് കുടുംബജീവിതമൊക്കെ ശിഥിലമായി പോകാൻ ഈ ലഹരി വസ്തുക്കളൊക്കെ ഒത്തിരി കാരണമായിട്ടുണ്ടെന്ന്.
ആ ഓ
ഇത്രയും നല്ലൊരു പൊസിഷൻ എത്താൻ ഈ മദ്യമൊന്നും ഉപയോഗിക്കാത്തത് സാറിനെ സഹായിച്ചിട്ടുണ്ടോ?
എനിക്ക് തീർച്ചയായിട്ടും ഇത് വലിയ ഒരു ഇതാണ്. കാരണം ഞാനൊരു കുടിയനായിരുന്നെങ്കിൽ എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല.
ഉം.
എൻ്റെ മക്കൾ എന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അത് നമ്മുടെ മക്കൾ കണ്ട് മനസ്സിലാക്കും. ഇതിനിടയ്ക്ക് എൻ്റെ ഒരു വലിയൊരു ബിസിനസ്സുകാരനാണ്, എന്നെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ലേശം ഒന്ന് സംസാരിക്കണം. വലിയ ബിസിനസ്സുകാരനാണ് അയാൾ. ലൂക്കോസ് ചേട്ടാ എന്ന് പറഞ്ഞ് സംസാരം തുടങ്ങി. ലൂക്കോസ് ചേട്ടൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ സംഗതിയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ സംഗതി എൻ്റെ ഭാര്യയാണ്. ദൈവം എനിക്ക് തന്നതാണ്. അതാണ് എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഇതുവരെ എൻ്റെ ഭാര്യയെ ഒരു വഴക്കുണ്ടാക്കുകയോ ചുമ്മാ ദേഷ്യം, ചെറിയ ദേഷ്യമൊക്കെ പെട്ടേക്കും, എടീന്ന് വരെ ഞാൻ വിളിക്കാറില്ല. ആലോചിക്കേണ്ട കാര്യമാണ്. ഭാര്യയ്ക്ക് ഭാര്യ അർഹിക്കുന്ന അന്തസ്സും അഭിമാനവും സ്ഥാനവും നമ്മൾ കൊടുക്കണം. നല്ല കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് എന്നെ നേർവഴിക്ക് നടത്തുന്നത് എൻ്റെ ഭാര്യയാണ്. അത് ഞാൻ എന്നും ദൈവത്തിന് നന്ദി പറയുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം. Thank you so much.